ആ ഒരു സ്ഥലത്തിലൂടെ ഒരു രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ആരും സഞ്ചരിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഒരു രൂപത്തിനെ കണ്ടു.
ഈ തറവാടിന്റെ പരിസര പ്രദേശത്ത്.
അതെ, അവിടെ വെച്ചൊരു രൂപം കണ്ടു. പിന്നെ ഈ അതിനകത്ത് പരാമർശിക്കുന്ന പോലെ കാരണവർ എന്ന് പറയുന്ന രീതിയിൽ ജന്മിത്തമുള്ള അല്ലെങ്കിൽ ജന്മികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ഏതോ ഒരു ജന്മിയാണ് അവരെ അങ്ങനെ വധിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കർമ്മങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്.
யாரது? யாரது? யாரது?
நான் சங்கரன் தம்பி.
അവിടെ ഒരു പൊളിച്ചു മാറ്റലോ അല്ലെങ്കിൽ വീണ്ടും ആ ഒരു സ്ഥലം അന്യാധീനപ്പെട്ടു പോകുന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഒരു ഉപേക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് പോകുന്ന രീതിയിലാണ് ആ ഒരു സ്ഥലം നിലവിൽ ഇപ്പോഴും നടക്കുന്നത്.
അതിരാ നമ്മുടെ മലയാള സിനിമാ രംഗത്ത് എവർഗ്രീൻ മൂവി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്നത്. എക്കാലവും അത് കാണാനും ആ അതിലെ ക്ലൈമാക്സ് തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ കണ്ടിരിക്കാൻ നമ്മൾക്ക് എന്താണ് ഓരോ സമയം കാണുമ്പോഴും അത് പുതുമയുള്ള സിനിമയാണ് എന്ന് തോന്നുന്ന വിധത്തിൽ ചിത്രീകരിച്ച സിനിമയാണ്. ചില സിനിമകളൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ തവണയൊക്കെ കാണാൻ കഴിയും, പിന്നീട് കാണാൻ ഒരു ഒരു മടിയായിരിക്കും, പിന്നെ വല്ലപ്പോഴും ഒക്കെ കാണുക. പക്ഷെ മണിച്ചിത്രത്താഴ് എപ്പോൾ സിനിമയിൽ വന്നാലും, ക്ഷമിക്കണം, ടി വിയിൽ വന്നാലും അത് കാണുക എന്നത് ഭൂരിഭാഗം മലയാളികളുടെയും ഒരു ഹോബിയാണ്. മടുക്കില്ല നമുക്ക്. സണ്ണി എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ആ ക്യാരക്ടർ മലയാളികൾക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു ആരാധനയിട്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ശോഭനയുടെ കഥാപാത്രം നാഗവല്ലിയായിട്ട് ശോഭന അരങ്ങ് തകർത്ത ഒരു കഥ. ഞാൻ ആ സിനിമയിലൂടെയാണ് ശോഭനയുടെ റേഞ്ച് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയതെന്ന് വേണമെങ്കിൽ സത്യസന്ധമായി പറയാം. കാരണം നല്ല അഭിനേത്രിയാണെന്ന് നമുക്കറിയാം, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് കണ്ണും ശരീരവും മെയ്യും എല്ലാം നാഗവല്ലിയിലേക്ക് ആവാഹിച്ചെടുത്തൊരു കഥാപാത്രം, അതാണ് ഈ പറയുന്ന ശോഭനയുടെ നാഗവല്ലി. മറ്റ് സിനിമകളൊക്കെ ഞാൻ പരിശോധിച്ച സമയത്തും ശോഭന ചെയ്തു വെച്ച അത്ര ആ ഒരു രീതിയിൽ ആ എന്താ പറയുക, നമുക്ക് ചില ഈ ആവാഹനം സംഭവിക്കുമ്പോൾ, അതായത് മറ്റൊരാളെ നമ്മൾ ആവാഹിച്ച് അഭിനയിക്കുമ്പോൾ ആ ഒരു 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 പ്രസൻസ് ഓഫ് എനർജി ഉണ്ട്, പ്ലസൻസ് ഓഫ് എനർജി, ആ ഒരു പ്ലസൻസ് കൃത്യമായിട്ട് കൊണ്ടുവരാൻ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഈ പറയുന്ന പോലെ ശോഭനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മോഹൻലാലിനുള്ളൊരു പ്രത്യേകതയാണ്. സുരേഷ് ഗോപി ആയാലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്. പക്ഷെ ആ സിനിമയിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ എന്താണ്, ഒരു കൊട്ടാരവും ആ ഒരു കൊട്ടാരവും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന, ആ തറവാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന ചില എന്താണ് പണ്ട് കാലത്ത് നടന്നിട്ടുള്ള ചില മരണങ്ങളും സംഭവങ്ങളും ഒക്കെ ബന്ധപ്പെട്ടാണ് ആ കഥ പോകുന്നത്. ഒരു എന്താണ് ഒരു സൈക്കോളജിക്കൽ ഫിക്ഷൻ മൂവി എന്നൊക്കെ പറയാം അതിനെ എന്ന് ഈ പറയുന്ന മണിച്ചിത്രത്താഴിനെ. പക്ഷേ യഥാർത്ഥത്തിൽ ആ മണിച്ചിത്രത്താഴ് സംഭവം നടന്നത് അതിൻ്റെ തിരക്കഥ എഴുതിയത് മധുമുട്ടാണ്. അപ്പോൾ മധുമുട്ട ഇത് മധുമുട്ടത്തിന് ഈ കഥയ്ക്ക് ആധാരമായ കഥ എവിടെ നിന്ന് കിട്ടി എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അപ്പോൾ അതും അതുപോലെ തന്നെ ആ അതിനാധാരമായ ആ തറവാട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ എന്താണ് ആതിരയ്ക്ക് കുറച്ചുകൂടെ നന്നായിട്ട് അറിയാം. അത് ആതിരയുടെ വീടിനടുത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ, എന്തൊക്കെയാണ് ആ കഥ?
ഇത് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേര് പോലെ മുട്ടം സ്ഥലം അല്ലെങ്കിൽ ഹരിപ്പാട് ഭാഗത്ത് നിന്ന് അവിടെയാണ് നമ്മുടെ ആ ഒരു തറവാട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അത് ആലുംമൂട്ടിൽ തറവാട് എന്നാണ് തറവാടിന്റെ പേര്. അപ്പോൾ എൻ്റെ വീടിന്റെ അടുത്തല്ല, കുറച്ചുകൂടെ പഠിക്കുന്ന സ്ഥലമായിട്ടാണെങ്കിലും ബന്ധപ്പെട്ട് എനിക്ക് എനിക്ക് ലൊക്കാലിറ്റി അടുത്താണ്. അപ്പോൾ ആ ഒരു തറവാട്, ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഗ്രാമം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതിൻ്റെ അപ്പുറത്തേക്കും കുറെ കൂടി ഡെവലപ്മെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് ആ സ്ഥലത്ത്. അപ്പൊ ആ ഒരു സ്ഥലത്തെ സംബന്ധിച്ച് കുറച്ചധികം മുത്തശ്ശി കഥകൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുത്തശ്ശി കഥകളുടെ ബേസിൽ തന്നെയാണ് എങ്കിലും ഇപ്പോഴും ആ ഒരു തറവാടിന് പ്രത്യേകിച്ച് മാറ്റങ്ങളോ അല്ലെങ്കിൽ പിന്നീട് വന്ന തലമുറകളാണെങ്കിൽ പോലും അവിടെ ഒരു പൊളിച്ചു മാറ്റലോ അല്ലെങ്കിൽ വീണ്ടും ആ ഒരു സ്ഥലം അന്യാധീനപ്പെട്ടു പോകുന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഒരു ഉപേക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് പോകുന്ന രീതിയിലാണ് ആ ഒരു സ്ഥലം നിലവിൽ ഇപ്പോഴും നടക്കുന്നത്.
ഓ
അപ്പൊ അവിടെയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് അവന്റെ അടുത്തുള്ള ആ വീട്ടുകാരൊക്കെ നോക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാണ്ട് അവിടെ ആരും താമസമില്ല, വാസമൊന്നും ഇല്ലാത്തൊരു സ്ഥലം തന്നെയായിട്ട് മാറ്റപ്പെട്ടൊരു സ്ഥലം തന്നെയാണ് ഇപ്പോഴും ആലുംമൂട്ടിൽ തറവാടെന്ന് പറയുന്നത്. നമ്മൾ ആ സിനിമയിൽ കാണുന്ന പോലെ രാമനാഥൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഉൾപ്പെടെ പല ക്യാരക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റിംഗിൽ വന്ന രൂപം കൊണ്ടതാണ്. അപ്പോൾ കഥയുടെ ബേസിൽ അങ്ങനെ ഒരു മരണം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആവാഹന ക്രിയകളും അതേപോലെ, കാരണം പണ്ട് സമയത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും നിലനിന്ന് പോകുന്ന ഒരു കാര്യമാണ്, ഒരു സ്ഥലത്ത് ദുരൂഹ മരണങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനുശേഷം ഒരുപാട് കർമ്മങ്ങളും ആ അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ആത്മാവിനെ ആവാഹിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് സൂയിസൈഡ് നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ആ ഒരു വീടുകളിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ആഹാ ആവാഹനങ്ങളൊക്കെ നടത്തി ഈ ഇവരെയൊക്കെ അടക്കിയിട്ടുള്ള സ്ഥലങ്ങളും ഈ ഒരു ആലുംമൂട്ടിൽ തറവാടുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ഒരു ദുരൂഹത അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിലൂടെ ഒരു രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ആരും സഞ്ചരിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഈ ഈ സ്റ്റോറി അറിയാവുന്ന ആൾക്കാർ, ഞാൻ പറയുന്ന പോലെ ഒരു കറക്റ്റ് ഒരു ഗ്രാമം തന്നെയാണ് അത്. നമ്മൾ ഇനി പലരും വിചാരിക്കുമല്ലോ ഇപ്പൊ അറിയാത്ത ആൾക്കാർ സഞ്ചരിക്കില്ലേ എന്ന് പറയുന്ന പോലെ ഒരു കൂടുതലായിട്ടും ട്രാൻസ്പോർട്ടേഷൻ കൂടുതലായിട്ട് പോകുന്ന സ്ഥലങ്ങളിലേക്കായിട്ട് ഉൾപ്പെടെ ഈ ഒരു തറവാടൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കുറെ കൂടെ അറിയാം, ഒരു ഉൾ ഉൾവഴി തന്നെയാണ്, ഉൾഭാഗം തന്നെയാണ്.
ഉൾഭാഗത്താണ്
അപ്പോൾ ആ ഒരു സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഒരു അർദ്ധരാത്രി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു സ്ഥലങ്ങളിലുള്ള ആൾക്കാരും പുറത്തേക്ക് ആ ഒരു വഴി സഞ്ചരിക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സ്റ്റോറീസ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ തഞ്ചാവൂരിൽ നിന്ന് വന്നൊരു പെൺ ഒരു നർത്തകി ഉണ്ടായിരുന്നു. ആ ഒരു നർത്തകി ആ നമുക്ക് ഈ രാജഭരണം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ജന്മി ഭരണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് നമുക്കൊരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ഒരു തെറ്റുപരമായ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുക എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ ഉടനെ അവരെ വധിക്കുക.
ജന്മി ഭരണകാലം കേട്ടോ.
അല്ലെങ്കിൽ കാരണം ജന്മിയല്ലേ, ജന്മത്ത് പ്രകാരം അവരുടെ അവരവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ബാക്കി പ്രൊസീജിയേഴ്സ് ഒക്കെ അവർക്ക് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം. ആ ഒരു രീതിയിൽ അവിടെ ഒരു ദുരൂഹ മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോ ആ ഒരു
അതായത് ഈ വന്നിട്ടുള്ള നർത്തകിയെ ഇവർ കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളതാണ്.
അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അതിന്റെ ആ ഒരു തറവാടിനോടൊപ്പം തന്നെ മറ്റൊരു ആല പോലെ ഒരു ഒരു സ്ഥലമുണ്ട്, ഒരു വീട് മാതിരി ഒരു കാര്യമുണ്ട്. അപ്പൊ അതെ, അത്യാവശ്യം വലിയൊരു തറവാട് തന്നെയാണ്.
അത് വലിയൊരു തറവാടാണത്. ഉം.
അപ്പോ അതിന്റെ അടുത്ത് ആ ഒരു സ്ഥലത്താണ് ഇത്തരം ഈ ഒരു മരണം നടന്നത്. പിന്നെ ഈ അതിനകത്ത് പരാമർശിക്കുന്ന പോലെ കാരണവർ എന്ന് പറയുന്ന രീതിയിൽ ജന്മിത്തമുള്ള അല്ലെങ്കിൽ ജന്മികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ഏതോ ഒരു ജന്മിയാണ് അവരെ അങ്ങനെ വധിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കർമ്മങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് രീതിയിലേക്ക് പറയുകയാണെങ്കിൽ എന്നോട് ഒരാൾ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ഒരു അർദ്ധരാത്രി സമയത്തിന് ശേഷം അതുവഴി ആരും സഞ്ചരിക്കാറില്ല. അപ്പോ അങ്ങനെ ഈ ഒരു ഇതിലൊന്നും വിശ്വാസമില്ലാത്തൊരു വിഭാഗം ഉണ്ടല്ലോ, ഇതെന്താ ഒരു ഇതൊരു മുത്തശ്ശി കഥയല്ലേ, ഇതിന്റെ അപ്പുറത്തേക്കും ഇതിന് വലിയ അടിസ്ഥാനങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ച ഒരാൾ.
ഉം. ഉം.
അപ്പോ ആ അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തിന്റെ അച്ഛനാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം ജോലി കഴിഞ്ഞിട്ട് അത് ഈ ഈ എന്താ പറയാ ഈ ടൈൽസിന്റെ ഒക്കെ തന്നെ കോൺട്രാക്ട് എടുത്ത് വർക്ക് ചെയ്യില്ലേ, അപ്പോൾ ഒരു കോൺട്രാക്ട് വർക്കൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടി ഓടിച്ച് വരികയാണ്. അപ്പോൾ ഓൾറെഡി ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരുമ്പോൾ ഈ ഭാഗത്തൂടെ വരണ്ട, അല്ലെങ്കിൽ വേറെ ഭാഗത്തൂടെ വന്നാൽ മതി. ഓൾറെഡി നമുക്ക് ഇവരെ നമ്മളെ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം വിശ്വസിക്കുന്നില്ലെങ്കിലും ബാക്കിയുള്ള ആ ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഈ വീട്ടുകാരാണെങ്കിലും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് അതുവഴി വരണ്ട, ഇത് ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, കാരണം കാലങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്, അതിനുശേഷം പിന്നീട് ഒരു വാസം ഉണ്ടായിട്ടില്ല. അതൊക്കെ ബന്ധപ്പെട്ട് അധികം ആൾക്കാരില്ലാത്ത, ഒന്നാമത് ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഒരു സമയത്ത്. എന്തെങ്കിലും ഇനി വല്ലാണ്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ പല കാര്യങ്ങളും കൊണ്ട് ആരും പോവാറില്ല. അപ്പൊ ഇദ്ദേഹം ഇല്ല, പ്രശ്നമില്ല. ഒന്നാമത് ഇതിനോടൊന്നും നമുക്കൊരു വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു വഴി സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയല്ലേ നമ്മുടെ, അതെ ആ ഒരു കാര്യം വെച്ച് എനിക്ക് ഓൾറെഡി വിശ്വാസമില്ല, പിന്നെ ഞാൻ എന്തിനാ അതിനെയൊക്കെ ഫോക്കസ് ചെയ്യുന്നത്.
എന്താ സഞ്ചരിച്ചാൽ നിങ്ങളെന്താ സഞ്ചരിക്കും
അപ്പൊ അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് അതുവഴി സഞ്ചരിക്കുകയാണ്. അപ്പൊ ആ ഒരു തറവാട് എത്തുമ്പോഴത്തേക്കും ആ ഒരു തറവാടിന്റെ ഒരു ഏരിയ ഉണ്ട്, അത് എത്തിയപ്പോഴത്തേക്കും ഒരു രൂപത്തെ കണ്ടു. എന്നുവെച്ചാൽ ഒരുപാട് അസ്വസ്ഥത അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് അദ്ദേഹം ഒരു രൂപത്തിനെ കണ്ടു.
ഈ തറവാടിന്റെ പ- പരിസര പ്രദേശത്ത്?
അതെ, അവിടെ വെച്ചൊരു രൂപം കണ്ടു.
ഉം.
കണ്ടിട്ട് ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഒരു വിശ്വാസം ഇല്ലാത്ത ആളെന്ന രീതിയിലേക്ക് കണ്ടപ്പോ അദ്ദേഹം ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഈ സാധനം ഉള്ളിൽ വന്നുകൊണ്ടായിരിക്കാം.
അതെ അതെ.
പിന്നീട് അദ്ദേഹത്തിന് ഈ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു, ശ്വാസം എടുക്കാൻ പറ്റിയില്ല.
ഓ. ഉം.
അതേപോലെ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. അതിനുശേഷം വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഇദ്ദേഹം ഇതുവരെ ഫാമിലിയോട് ഷെയർ ചെയ്യുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാനൊരു രൂപത്തെ കണ്ടു, ഞാൻ പക്ഷേ അതത്ര മൈൻഡ് ചെയ്തില്ല. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ശാരീരികമായി ഉണ്ടായ അസ്വസ്ഥതകൾ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കായിരുന്നു. ഒരുപാട് ഇതേപോലെ ശ്വാസം എടുക്കാൻ പറ്റിയില്ല, നന്നായിട്ട് വിയർക്കുക. അപ്പോൾ എന്താ എങ്ങനെയെങ്കിലും ആ ഒരു സ്ഥലം കഴിയുന്നത് വരെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്നും പോകുന്നത് വരെ അദ്ദേഹത്തിന് ഒരു എനർജീൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ആ ഒരു അദ്ദേഹം കണ്ട ഒരു എനർജീൻ്റെ ഇമ്പാക്റ്റ് ഒക്കെ ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് ശാരീരികമായി വളരെയധികം തളരുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആ ഒരു സമയത്താണ് ഓക്കെ ആവുന്നതും. പിന്നീട് ആ ഒരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ സഞ്ചരിക്കാൻ പിന്നീട് നമുക്ക് എന്തായാലും ഒരു മൈൻഡ് സെറ്റ് വരില്ല എന്നുള്ളതാണ്. നമ്മളിനി ആ ഒരു കാര്യത്തിൽ ആ ഒരു എനർജിയിൽ അല്ലെങ്കിൽ ഈ ഒരു കഥകളിലാണെങ്കിലും വിശ്വസിക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും നമുക്കൊരു അനുഭവം പേഴ്സണലി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നീട് അതിനെ ഒന്നുകൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന രീതിയിലേക്ക് പോവാൻ അദ്ദേഹം അവർ ശ്രമിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഇത് എനിക്ക് ഞാൻ കേട്ടപ്പോഴാണെങ്കിലും എന്നെ സംബന്ധിച്ച് അതൊരു കഥയാണ്, എനിക്ക് അനുഭവപ്പെടാത്തതെല്ലാം നമുക്കൊരു കഥ എന്ന രീതിയിലേക്ക് ഞാനും ആ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണോ എന്തായിരിക്കാം അവിടെ സംഭവിച്ചത് അദ്ദേഹത്തിന് എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു രൂപം കണ്ടു എന്ന് പറയുന്നു, വണ്ടി നിർത്തി എന്ന് പറയുന്നുണ്ട്. ഇതേപോലെ ശാരീരിക അസ്വസ്ഥതകൾ, ഒരു പ്രശ്നമില്ലാത്തൊരു മനുഷ്യന് സഡൻലി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതെന്ന് നമുക്ക് ഇപ്പോഴും ഒരു മിസ്റ്ററി. അത് കേട്ടപ്പോ തന്നെ നമ്മളും ആ ഒരു സ്റ്റോറി ഓൾറെഡി സ്റ്റോറി കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് അവിടെ ഉണ്ടാവുന്നത്.
ഓ തീർച്ചയായിട്ടും സംശയം തോന്നും.
പിന്നെ കാലങ്ങളായിട്ട് ആ ഒരു തറവാട് അവരാരും ഒരു തലമുറ പോലും വേണമെങ്കിൽ ഇത് വിറ്റിട്ട് പുതിയൊരു ഡെവലപ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് ഇത്രയും കാലം തലമുറകൾ വന്നിട്ടും അവർ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ വരുന്ന ആൾക്കാർക്ക് ആർക്കും ഒരു സ്വീകാര്യതയില്ല, വാങ്ങാൻ വരുന്ന ആൾ എന്നുവെച്ചാൽ അവർക്ക് ആർക്കും വേണ്ടാത്ത രീതിയിലേക്ക് തള്ളപ്പെട്ടെന്ന് പോകുന്നൊരു രീതി.
ആതിര പോയിട്ടുണ്ടോ ഈ തറവാട്ടിൽ? പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇല്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ തറവാട്? കണ്ടിട്ടുണ്ട്. ഈ എനിക്ക് തോന്നുന്നു ഈ ആലും
ഈ യൂട്യൂബേഴ്സിലൊക്കെ യൂട്യൂബിൽ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പോയി എടുത്ത് വിഷ്വൽസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ആ തറവാടാണെങ്കിലും ആ ഒരു ആലയാണെങ്കിലും അതിന്റെ തറവായിട്ട് ബന്ധപ്പെട്ട് ഈ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്ന ഇത് കേട്ടിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഈ പറഞ്ഞ ആൾക്കാരെന്ന് പറയുന്നത് ഇവർക്ക് കുറെ കൂടെ അടുത്താണ് ഒരു സ്ഥലം.
അടുത്താണ് ഈ സ്ഥലം.
അവർക്ക് കുറെ കൂടെ ഈ കഥകളും ഇവര് പറഞ്ഞതിനെക്കാട്ടും കുറെ കഥകളും ഈ വർഷങ്ങളായിട്ടുള്ള അവർ കേട്ട് വന്ന കഥകളും അതൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അത് ഞാൻ അറിഞ്ഞതാണ്
ഈ ആലുമേട്ട് തറവാട്ടില് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അതീവ സാമ്പത്തികപരമായിട്ട് തിരുവിതാംകൂർ ഭാഗത്ത് വളരെ സ്ട്രോങ് ആയി നിന്ന ഒരു തറവാടായിരുന്നു ഇത് എന്ന് കേട്ടിട്ടുണ്ട്.
ആലുംമൂട് തറവാട്.
ആ അവിടെയാണ് കേരളത്തിൽ ആദ്യത്തെ കാറ് വാങ്ങിയ ആൾ ജീവിച്ചിരുന്നത് എന്നൊക്കെയുള്ള കഥകൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഉം
സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും വലിയ തറവാടാണ്. അന്നത്തെ എത്രത്തോളം പ്രതാപമുള്ള ആളുകളായിരുന്നു എന്നുള്ളത് ആ തറവാട് കണ്ടാൽ തന്നെ നമുക്കിപ്പോഴും ആ തറവാട് കണ്ടാൽ മനസ്സിലാവും. അത്രമേൽ എനിക്ക് തോന്നുന്നു പതിനാറ് ഘട്ടങ്ങാനാണ് ആ തറവാട്. അത്രമേൽ വലിയ ഒരു കാര്യമാണ് അവിടെ ഉള്ളത്.
അതെ,
അപ്പം ഇത്തരത്തിലുള്ള ഐതിഹ്യങ്ങളും ഇത്തരം കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും ഉള്ള, ചിലപ്പോൾ ഒരു ഒരു പ്രസൻസിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിർത്തിയിട്ട് ആ ധൈര്യത്തിന്റെ പുറത്ത് ആ പ്രസൻസ് എന്താണെന്ന് കയറി നോക്കാൻ പോകാഞ്ഞത് നന്നായി എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
ഓൾറെഡി കുറെ അധികം കണ്ടു കണ്ടു ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ കണ്ടു അതിനെയൊന്നും ഒക്കെ ഒന്നുമില്ല.
പക്ഷേ
പക്ഷെ പിന്നീട് അങ്ങോട്ട് പോവാൻ സാധിക്കണ്ടേ തിരിച്ച്?
പക്ഷെ അവിടെ രണ്ട് രണ്ട് കാര്യങ്ങൾ നടന്നിരിക്കാം. ഒന്ന്, ഏതെങ്കിലും തരത്തിലൊരു പാരാനോർമൽ എനർജി അവിടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു എനർജിയുടെ ഇമ്പാക്റ്റ് കൊണ്ട് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, ആതിര പറഞ്ഞതുപോലെ. അല്ലെങ്കിൽ അദ്ദേഹം ധൈര്യസമേതം അതിലൂടെ പോയി എങ്കിലും അദ്ദേഹത്തിന്റെ ഉപബോധ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കാം. അപ്പൊ ഇത്തരത്തിലൊരു രൂപത്തെ കണ്ടു പെട്ടെന്ന്, അങ്ങനെ രൂപത്തെ കണ്ടാൽ പാനിക്കാവുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പൊതുവെ പുറമെ കാണിച്ചില്ലെങ്കിലും ഉള്ളു പാനിക്കാവും.
അതെ,
അപ്പം നമ്മൾ ഈ ഹൃദയമിടിപ്പ് കൂടും, ശ്വാസം കിട്ടാത്ത അവസ്ഥ വരും, വേർത്ത് കുളിക്കും, ഭയങ്കര ബുദ്ധിമുട്ട് വരും. ഇതിൽ രണ്ടും അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തായാലും ആ തറവാടുമായി ബന്ധപ്പെട്ടും അവിടെ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിരവധിയായിട്ടുള്ള ഇത്തരം കഥകൾ ആ നാട്ടിൽ നടക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മള് കേൾക്കുമ്പോ
ആരെങ്കിലും ആ വീട്ടിൽ ഒരു രാത്രി ആരെങ്കിലും ഒരു ആ വീട്ടിൽ ഒരു രാത്രി പോയി കിടന്ന് പിറ്റേന്ന് എഴുന്നേറ്റ് വരാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുള്ള ചില വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ഞാൻ ആ തറവാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള നിഗൂഢമായ നമ്മൾക്കറിയാത്ത കാര്യങ്ങളെല്ലാം അസത്യമാണ് എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ശാസ്ത്രം പോലും എന്താ പറയുന്നത്, ശാസ്ത്രം പോലും ഇല്ല എന്നല്ല പറഞ്ഞത്, ശാസ്ത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ കാര്യങ്ങളുണ്ടോ എന്ന്. പക്ഷെ ചില ശാസ്ത്രത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന ചില ആൾക്കാർ പറയും ഇതുവരെ കണ്ടുപിടിച്ചതേ ഉള്ളൂ, ഇനി കണ്ടുപിടിക്കാത്ത ഒന്നുമില്ല എന്ന് പറയും. അപ്പം അതല്ല എന്നുള്ളതും ഇത്തരം നിഗൂഢമായ ചില കാര്യങ്ങളിലൊക്കെ അറിയാനും താല്പര്യമുള്ള കുറേ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോകുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക എന്നും കൂടെ ഉള്ളൊരു കാര്യം കൂടെ അതിൽ നമ്മൾ പറഞ്ഞു വെക്കണം.
അതെ അതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
ക്യൂരിയോസിറ്റി ആയിരിക്കും
ആ ഒരു ക്യൂരിയോസിറ്റിയുടെ അപ്പുറത്തേക്കും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്കറിയാം കുറേ കൂടെ ഇത്തരം അനുഭവങ്ങളുള്ളതും അവരിതിനെ മറ്റൊരു തലത്തിലായിരിക്കും കാണുന്നത്. പക്ഷെ നമ്മളെന്ന് പറയുന്നത് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഇതൊക്കെ ഒക്കെ ഒന്ന് കാണാം, എന്തായിരിക്കാം സംഭവങ്ങൾ എന്ന രീതിയിലേക്കൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഈ സ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതൊക്കെ. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് സംഭവിക്കാത്തടത്തോളം കാര്യം നമ്മൾ എന്ത് കേട്ടാലും അതൊരു കഥ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ കേൾക്കുന്നതും അതെനിക്കൊരു സ്റ്റോറി മാത്രമായിരിക്കും, എനിക്കതൊരു അനുഭവമല്ല, എനിക്കതിലൊരു റിയാലിറ്റി ടച്ച് ഒന്നും എൻ്റെ ഞാൻ പറയുമ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
ചിലപ്പോൾ ആ ഒരു അനുഭവിച്ച ആൾ പറയുമ്പോഴായിരിക്കും കുറേ കൂടെ ഒരു കണക്ഷൻ അതിനകത്തിലേക്ക് കിട്ടുന്നത്.
അതെ.